നമസ്കാരം. മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് dileep. മിമിക്രി വേദിയിൽ നിന്നും മലയാള സിനിമയിലേക്ക് കടന്നുവരികയും പിന്നീട് മുൻനിര നായകന്മാരായി മാറുകയും ചെയ്ത താരമാണ് അദ്ദേഹം. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ നിരവധി കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ ജനപ്രിയ നായകനായി മാറാൻ dileep ഇനായി. ചെറിയ വേഷമായിരുന്നു ഈ ചിത്രത്തിലെങ്കിലും പിന്നീട് നിരവധി ചിത്രങ്ങളാണ് താരത്തെ തേടിയെത്തിയത്. ഇടയ്ക്ക് വെച്ച് വിവാദങ്ങൾ തലപൊക്കിയെങ്കിലും ഇന്നും dileep ഇനെ ആരാധിക്കുന്നവർ നിരവധിയാണ്. ഒരു കാലത്ത് മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, ജയറാം, dileep എന്നിവരായിരുന്നു മലയാള സിനിമയുടെ അമരക്കാരായിരുന്നത്. ഒരു സാധാരണ മിമിക്രി കലാകാരിൽ നിന്ന് ഉയരങ്ങൾ കീഴടക്കി മലയാള സിനിമയുടെ മുൻനിരയിലെത്താൻ dileep ഇന് അധിക കാലതാമസം വേണ്ടി വന്നില്ല. സൂപ്പർ താര ചിത്രങ്ങൾ പലതും നിലംപൊത്തിയപ്പോഴും പ്രേക്ഷകരെ, പ്രത്യേകിച്ച് കുടുംബ പ്രേക്ഷകരെ തിയേറ്ററുകളിൽ എത്തിച്ചതിന് dileep ചിത്രങ്ങൾക്ക് വലിയ പങ്കുണ്ട്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി നിരവധി വിവാദങ്ങളിലൂടെ താരത്തിന് കടന്നു പോകേണ്ടി വന്നുവെങ്കിലും dileep എന്ന നടനെ സ്നേഹിക്കുന്നവർ നിരവധിയാണ്. ഒരു സമയത്ത് മലയാളികളെ ഒരുപാട് ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും അവരുടെ വിശേഷപ്പെട്ട ദിവസങ്ങൾ ഉത്സവമാക്കി മാറ്റാനും പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ള നടൻ കൂടിയാണ് dileep. ഇന്ന് 57-ന്റെ നിറവിലാണ് താരം. പിറന്നാൾ ആഘോഷിക്കുന്ന നടന് ആശംസകൾ നേർന്ന് സഹപ്രവർത്തകരും ആരാധകരും സുഹൃത്തുക്കളും ബന്ധുക്കളുമെല്ലാം എത്തിയെങ്കിലും അർദ്ധരാത്രി തന്നെ പിറന്നാൾ ആശംസിച്ചെത്തിയത് മൂത്തമകൾ മീനാക്ഷിയായിരുന്നു. അച്ഛൻ മീനാക്ഷിക്ക് എത്രത്തോളം പ്രിയപ്പെട്ടതാണെന്നത് ഓരോ മലയാളിക്കും അറിയാവുന്ന കാര്യമാണ്. ഏത് പ്രതിസന്ധി വന്നാലും തനിക്കൊപ്പം ആശ്വാസവും കരുത്തുമായി മകളുണ്ടാകുമെന്ന് dileep ഇനറിയാം. അതിനാൽ തന്നെ മകളോട് dileep ഇനുള്ള സ്നേഹം അളക്കാൻ പോലും കഴിയുന്നതല്ല. പതിവിൽ നിന്നും വിപരീതമായി സ്റ്റൈലിഷ് അച്ഛനൊപ്പം ട്രെൻഡി ലുക്കിലാണ് ബർത്ത്ഡേ സ്പെഷ്യൽ ഫോട്ടോയിൽ meenakshi പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഹാപ്പി ബർത്ത്ഡേ അച്ഛ എന്ന് കുറിച്ച് dileep ഇനെ ടാഗ് ചെയ്തുകൊണ്ടായിരുന്നു മീനാക്ഷിയുടെ പോസ്റ്റ്. ഇരുവരും ഒരുമിച്ച് നടത്തിയ വിദേശയാത്രയ്ക്കിടെ പകർത്തിയതാണ് ചിത്രമെന്നത് വ്യക്തം. dileep ഉം ഇളയ മകൾ മഹാലക്ഷ്മിയും ഒക്ടോബറിൽ പിറന്നാൾ ആഘോഷിക്കുന്നവരാണ്. പക്ഷേ meenakshi സഹോദരിയുടെ പിറന്നാൾ മറന്നെങ്കിലും അച്ഛന്റെ ബർത്ത്ഡേ ഓർത്തു വെച്ചിരുന്നു. മഞ്ജുവിന്റെ 21-ാം വയസ്സിലാണ് meenakshi പിറന്നത്. അമ്മയേക്കാൾ അടുപ്പം മകൾക്ക് അച്ഛനോടാണെന്നത് മനസ്സിലാക്കിയാണ് മഞ്ജു വിവാഹമോചന സമയത്ത് പോലും മകൾക്ക് വേണ്ടി വാശി പിടിക്കാതെ മകളുടെ ഇഷ്ടം പോലെ അച്ഛനൊപ്പം അയച്ചത്. മഞ്ജു പോയ ശേഷം ഒരു നിഴൽ പോലും മീനാക്ഷിക്ക് മേൽ വീഴാതിരിക്കാൻ dileep ശ്രദ്ധിച്ചിരുന്നു. മീഡിയ അറ്റൻഷൻ അധികമായി ലഭിക്കുന്ന ഇടങ്ങളിൽ പോലും അനാവശ്യമായി കുഞ്ഞ് മീനാക്ഷിയെ dileep കൊണ്ടുവരാറില്ലായിരുന്നു. എന്ത് കാര്യം ചെയ്യുമ്പോഴും മകളുടെ അഭിപ്രായത്തിനും dileep വില കൊടുക്കും. കാവ്യ ജീവിതത്തിലേക്ക് കൂട്ടാൻ തീരുമാനിച്ചപ്പോൾ പോലും മകളെക്കുറിച്ചാണ് നടൻ ആദ്യം ചിന്തിച്ചത്. അന്ന് അച്ഛൻ ഒരിക്കലും ഒറ്റപ്പെടരുതെന്ന് ആഗ്രഹിച്ച meenakshi തന്നെ വിവാഹത്തിന് മുൻകൈ എടുത്തിരുന്നു. കാവ്യയ്ക്ക് തന്റെ രണ്ട് കണ്ണുകൾ പോലെയാണ് ഇന്ന് മീനാക്ഷിയും മഹാലക്ഷ്മിയും. നിരവധി പേരാണ് മീനാക്ഷിയുടെ ബർത്ത്ഡേ സ്പെഷ്യൽ പോസ്റ്റിന് താഴെ dileep ഇന് പിറന്നാൾ ആശംസിച്ചെത്തുന്നത്. നിരവധി കേസും വിവാദങ്ങളും കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അലട്ടുന്നുണ്ടെങ്കിലും എന്നെങ്കിലും ജീവിതം പഴയതുപോലെ തിരിഞ്ഞു വരുമെന്ന വിശ്വാസം dileep ഇനുണ്ട്. 2020-ക്ക് ശേഷം എനിക്ക് ശത്രുക്കൾ വളരെ കൂടുതലാണ്. ആ സിനിമ നേട്ടങ്ങൾക്കൊപ്പം ഇങ്ങനെ ചില കോട്ടങ്ങളും ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഇന്നലെ വന്നവൻ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. പിന്നെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അല്ലേ വളരാനുള്ള ത്വര നമുക്ക് ഉണ്ടാവുകയുള്ളൂ. ശത്രുക്കൾ ഉണ്ടാവട്ടെ, പക്ഷെ അവരെ ശത്രുക്കളായി ഞാൻ കാണുന്നില്ല. എന്നെ എന്തിന് അവർ ശത്രുവായി കാണുന്നുവെന്ന് മനസ്സിലാകുന്നില്ല. എന്റെയും സഹപ്രവർത്തകരുടെയും സുഹൃത്തുക്കളുടെയും ഉറക്കമിളപ്പിന്റെ ഫലമാണ് dileep എന്ന നടൻ. എന്റെ മാത്രം മിടുക്കല്ല, വിശ്വാസം എന്നതിലാണ് നമ്മളെല്ലാവരും എഴുന്നേൽക്കുന്നത്. ചതി, ആത്മവഞ്ചന എന്നിവ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ അത് ദൈവത്തിന് നിരക്കാത്തതാണ്. അത്തരക്കാർ ഗതി പിടിക്കാൻ ഭയങ്കര പാടാണ്. പിന്നിൽ നിന്നും കുത്തുന്നത് വലിയൊരു തെറ്റായാണ് ഞാൻ കാണുന്നത്. അങ്ങനെയുള്ളവരെ കണ്ടെത്താൻ എനിക്ക് കഴിയാറുണ്ട്. ജനങ്ങളുടെ മുമ്പിൽ ഞാനൊരു തുറന്ന പുസ്തകമാണെന്നാണ് ഒരിക്കൽ സിനിമയിലുള്ള സുഹൃത്തുക്കളെക്കുറിച്ച് സംസാരിക്കവേ dileep പറഞ്ഞത്. ബബബയാണ് ഇനി റിലീസിനെത്താനുള്ള dileep ഇന്റെ സിനിമ. അതേസമയം കുറച്ചു നാളായി പോസ്റ്റുകളൊന്നും പങ്കിടാത്ത meenakshi അച്ഛന്റെ പിറന്നാൾ ദിനത്തിന് സ്പെഷ്യൽ ചിത്രത്തിനൊപ്പമാണ് എത്തിയതും. ഒപ്പം അച്ഛന്റെ പുത്തൻ ചിത്രം ബബ്ബയുടെ വിശേഷങ്ങളും meenakshi പങ്കുവച്ചതും. ഈ ലോകത്തിലെ മീനാക്ഷിക്ക് അമ്മയേക്കാൾ പ്രിയം അച്ഛനെയാണ്. അച്ഛനോളം വലുത് മറ്റൊന്നും മീനാക്ഷിക്കില്ലെന്ന് വർഷങ്ങളായി മലയാളികൾക്കും ഇവരെ സ്നേഹിക്കുന്നവർക്കും അറിയാം. എന്തൊക്കെ വിഷയങ്ങൾ ഉണ്ടായാലും അച്ഛനൊപ്പം നിൽക്കുന്ന മകൾ, അച്ഛനു വേണ്ടിയാണ് ആ മകളുടെ ജീവിതമെന്ന് പറയേണ്ടി വരും. ഇത്തവണ dileep ഇന് പ്രതീക്ഷയുടെ വർഷം കൂടിയാണ്. പ്രിൻസ് ആൻഡ് ഫാമിലി വിജയത്തിനു ശേഷം എത്തുന്ന ചിത്രം കൂടിയാണ് dileep ഇന്റെ ഭഭ ഭഭ. ഒരു മേജർ അനൗൺസ്മെന്റ് ആണ് ഈ പിറന്നാൾ ദിനത്തിലെത്തിയിരിക്കുന്നത്. എന്തായാലും നവാഗതനായ ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്ത ആക്ഷൻ ഡ്രൈവ് മാസ് എന്റർടൈനറാണ് ഈ ചിത്രം. 2024 ജൂലൈയിൽ ഷൂട്ടിംഗ് ആരംഭിച്ച ചിത്രം ഒന്നിലധികം ഷെഡ്യൂളുകൾക്ക് ശേഷം ഓഗസ്റ്റിൽ ചിത്രീകരണം പൂർത്തിയാക്കുകയായിരുന്നു. വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ, ബാലു വർഗീസ്, ശരണ്യ പൊൻവണ്ണൻ, സിദ്ധാർത്ഥ് ഭരതൻ, ബൈജു സന്തോഷ്, അശോകൻ മണിയപ്പൻ എന്നിവരും ഭഭബയിൽ പുതിയ dileep ഇനൊപ്പം എത്തുന്നുണ്ട്. ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലൻ നിർമ്മിച്ച ചിത്രത്തിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത് നടന്മാരായ നൂറിൻ ഷെരീഫും ഫാഹിം സഫറുമാണ്. ഛായാഗ്രഹകൻ ആർമോ, സംഗീത സംവിധായകൻ ഷാൻ റഹ്മാൻ, എഡിറ്റർ രഞ്ജൻ എബ്രഹാം എന്നിവരടങ്ങുന്നതാണ് ഇതിന്റെ സാങ്കേതിക സംഘം. 1967 ഒക്ടോബർ 27-നാണ് ആലുവ സ്വദേശി പത്മനാഭൻ പിള്ളയുടെയും സരോജത്തിന്റെയും മൂത്ത മകനായി ഗോപാലകൃഷ്ണന്റെ ജനനം. സിനിമയിലെത്തിയതോടെ പേര് dileep എന്നാക്കുകയായിരുന്നു. എന്നോട് ഇഷ്ടം കൂടാമോ എന്ന സിനിമയിലേക്കാണ് ആദ്യം അഭിനയിച്ചത്. ശേഷം സൈന്യം, മാനത്തെ കൊട്ടാരം തുടങ്ങിയ സിനിമകളിലൂടെ ചെറിയ വേഷങ്ങൾ ചെയ്തു. കല്യാണ സൗഗന്ധികം എന്ന സിനിമയാണ് ആദ്യമായി നായകനായത്. ഏഴരക്കൂട്ടം, മാനത്തെ കൊട്ടാരം, സല്ലാപം തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ജനശ്രദ്ധ പിടിച്ചുപറ്റി. ജോക്കറിന് ശേഷം ചിത്രങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി ഹിറ്റായതോടെ dileep ഇന്റെ താരമൂല്യം കുതിച്ചുയർന്നു. മാനത്തെ കൊട്ടാരം മുതൽ നിരവധി ചിത്രങ്ങളിൽ നായകനായി. കുഞ്ഞിക്കൂനൻ, ചാന്തുപൊട്ട് എന്നീ ചിത്രങ്ങളിലെ അഭിനയം എക്കാലത്തെയും സൂപ്പർ ഹിറ്റുകളായി മാറി. മീശമാധവൻ എന്ന സിനിമയിലെ കള്ളൻ മാധവന്റെ വേഷം dileep ഇനെ സൂപ്പർ സ്റ്റാറാക്കി. കൊച്ചിരാജാവും പട്ടണത്തിൽ സുന്ദരനും തിയേറ്ററുകൾ കീഴടക്കി പിന്നീട് കണ്ടത് dileep ഇന്റെ രാജയോഗമാണ്. ഇപ്പോൾ 57-ൽ എത്തി നിൽക്കുമ്പോഴും dileep ഇന്റെ മാസ് പ്രകടനമാണ് ഭഭബയിൽ ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും പ്രശസ്ത നടൻ dileep എന്നൊരു നടനെന്ന നിലയിൽ ഒരു വലിയ തിരിച്ചുവരവ് നടത്താനുള്ള തയ്യാറെടുപ്പിലാണ്. അടുത്തതായി പുറത്തിറങ്ങുന്ന ഭഭബ, അതായത് ഭയം ഭക്തി ബഹുമാനം എന്ന സിനിമയിലൂടെ തന്റെ നഷ്ടപ്പെട്ട താരസിംഹാസനം താരം വീണ്ടെടുക്കാൻ താരത്തിന് കഴിയുമെന്ന വിശ്വാസത്തിലാണ് അദ്ദേഹത്തിന് കടുത്ത ആരാധകർ. നടി ആക്രമിച്ച കേസ് dileep ഇന് നേരെ തിരിഞ്ഞതോടെയാണ് കരിയറിൽ നടന് ഏറെ തിരിച്ചടികൾ നേരിടേണ്ടി വന്നത്. എന്നാൽ എന്നും അന്നും ഇന്നും അദ്ദേഹത്തിന് താങ്ങായി ഒപ്പം മകൾ മീനാക്ഷിയും ഭാര്യ kavyamadhavan ഉം കുടുംബവുമുണ്ട്. മുൻപ് പല അഭിമുഖങ്ങളിലും തന്റെ മൂത്ത മകൾ meenakshi തനിക്ക് നൽകിയ അകമഴിഞ്ഞ പിന്തുണയെക്കുറിച്ച് dileep ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. എന്തൊക്കെ പ്രശ്നമുണ്ടായപ്പോഴും എല്ലാം ശരിയാകുമെന്ന ഉറപ്പ് തന്നെ തന്റെ ഒപ്പം നിൽക്കാറുള്ള വ്യക്തിയാണ് മീനുട്ടി എന്ന് താരം വെളിപ്പെടുത്തി. ഈ പ്രശ്നങ്ങൾ തുടങ്ങുമ്പോൾ തന്റെ മകൾ സ്കൂളിലായിരുന്നു. പക്ഷേ ഇന്ന് അവൾ പഠിച്ചു ഡോക്ടറായിട്ടും പ്രശ്നങ്ങൾ അതുപോലെ തന്നെ നിലനിൽക്കുകയാണെന്നും dileep പറഞ്ഞിരുന്നു. വിഷമങ്ങൾ വരുമ്പോൾ മകൾ meenakshi കൂടെ നിൽക്കാറുണ്ടോ എന്ന് അവതാരകൻ കാർത്തിക് സൂര്യ ചോദിച്ചപ്പോൾ 100% എന്നാണ് dileep മറുപടി നൽകിയത്. കാരണം ഇപ്പോൾ ഇത്രയും വിഷയങ്ങളൊക്കെ നടന്നപ്പോൾ മീനുട്ടി സ്കൂളിലാണ്. അന്ന് അവൾ +2 പഠിക്കുകയാണ്. എന്റെ പ്രശ്നങ്ങൾ ഇപ്പോഴും തീർന്നിട്ടില്ല. പക്ഷേ അവളിപ്പോൾ പഠിച്ച ഡോക്ടറായി ആസ്റ്ററിൽ ജോലി ചെയ്യുകയാണ്. സ്വതസിദ്ധമായ ചിരിയോടെ കാർത്തിക് സൂര്യയുടെ പരിപാടിയിൽ വെച്ച് dileep പറഞ്ഞത് ഇങ്ങനെയായിരുന്നു.